ഒരു നിത്യഹരിത വൃക്ഷമാണ് ഒലിവ് പ്ലാന്റ്. സെയ്ത്ത് എന്ന പേരിലും ഈ പ്ലാന്റ് അറിയപ്പെടുന്നുണ്ട്. ഒലിവ് വൃക്ഷത്തിൻ്റെ ഫ്രൂട്ട്, അതിൻ്റെ ഫലവും ഒലിവ് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. വൃക്ഷത്തിൻ്റെയും ഫ്രൂട്ടിൻ്റെയും പേരുകൾ ഒരേപോലെയുള്ള ഏക വൃക്ഷം ഒലിവായിരിക്കും. മെഡിറ്ററേനിയൻ മേഖലയിലെ ഒരു പ്രധാന കാർഷിക മരമാണ് ഒലിവ് പ്ലാന്റ്. അതുപോലെ തന്നെ അവിടുത്തെ ഭക്ഷണ രീതികളിലെ പ്രധാന ചേരുവകളിലൊന്നാണ് ഒലിവ് ഓയിൽ. പല ഇനം ഒലിവ് മരങ്ങളുണ്ട്. അതിൽ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് ഗ്രീൻ ഒലിവാണ്. ഈ സൈസിലുള്ള പ്ലാന്റ്സ് ആണ് ഇപ്പോൾ നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് ഇരുന്നൂറ്റി അമ്പത് രൂപ പ്ലസ് കൊറിയർ ചാർജ് ആണ്. ആദ്യം നമ്മൾ സെയിൽ ചെയ്തുകൊണ്ടിരുന്നത് ചെറിയ പ്ലാന്റ്സ് ആയിരുന്നു. ഇത് അത്യാവശ്യം മെച്ചുറായ രണ്ട് വർഷം പ്രായമായ പ്ലാന്റ് ആണ്. മാത്രമല്ല കട്ടിങ്സ് പിടിപ്പിച്ച പ്ലാന്റ്സ് ആണ്. സീഡ് മുളപ്പിച്ച പ്ലാന്റ്സ് ഒക്കെ ആണെങ്കിലാണ് ഒരുപാട് ടൈം വരുന്നത് അത് ഫ്രൂട്ട് പിടിക്കാനായിട്ട്. ഇത് നമ്മൾ കട്ടിങ്സ് പിടിപ്പിച്ച പ്ലാന്റ്സ് ആണ്. രണ്ട് വർഷം പ്രായമായതുമാണ്, അത്യാവശ്യം മെച്ചുറായ പ്ലാന്റ്സ് ആണ്. നിങ്ങൾക്ക് ഈ പ്ലാന്റ് വാങ്ങിച്ച് നട്ടാൽ ഒരു അഞ്ച് വർഷം കൊണ്ടൊക്കെ തന്നെ ഫ്രൂട്ടായി തുടങ്ങുന്നതാണ്. ഒലിവ് പ്ലാന്റിൻ്റെ സംരക്ഷണത്തിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് വെള്ളം കെട്ടി നിൽക്കാൻ പാടില്ല. അത് പോട്ടിലായാലും നിലത്തായാലും, ഇനിയിപ്പോൾ മഴക്കാലത്തൊക്കെ നമ്മൾ നിലത്താണ് നടുന്നതെന്നുണ്ടെങ്കിൽ വെള്ളം കെട്ടി നിൽക്കുന്നത് മാക്സിമം ഒഴിവാക്കണം. റൂട്ട് റോട്ട് സംഭവിച്ചിട്ടാണ് ഒലിവ് പ്ലാന്റ്സിന് നോർമലി ഡാമേജ് സംഭവിക്കാറുള്ളത്. അല്പം വെള്ളം കുറഞ്ഞു പോയാലും കുഴപ്പമില്ല, വെള്ളം കൂടി പോകുന്നതും അതുപോലെ കെട്ടി നിൽക്കുന്നതും നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ ഈ ഫസ്റ്റിൽ നിങ്ങൾക്ക് പ്ലാന്റ്സ് കിട്ടിക്കഴിയുമ്പോൾ ഓൺലൈനായിട്ട് വാങ്ങിയിട്ടോ അല്ലെങ്കിൽ നിങ്ങൾ നഴ്സറികളിൽ നിന്നൊക്കെ വാങ്ങി നടുന്ന സമയത്ത് നമ്മൾ ആ പ്ലാന്റ് റിപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് ആദ്യം തന്നെ മണ്ണ്, ചാണകപ്പൊടി അത്രയുള്ളൊരു മിക്സ് മതിയാകും. പിന്നീട് നമ്മൾ പ്ലാന്റ്സ് അത്യാവശ്യം ഒന്നുകൂടെ ഹെൽത്തി ആയതിൻ്റെ ശേഷമൊക്കെ കൂടുതൽ വളങ്ങൾ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. നല്ല ചൂടുള്ള കാലാവസ്ഥയിലാണ് ഒലിവ് പെട്ടെന്ന് ഫ്രൂട്ട് ഉണ്ടാകുന്നത്. നല്ല അതുകൊണ്ട് തന്നെ നല്ല ഡയറക്റ്റ് സൺലൈറ്റ് ആവശ്യമായൊരു പ്ലാന്റ് കൂടെയാണിത്. നിങ്ങൾക്ക് പ്ലാന്റ് കിട്ടിയ ഒരു രണ്ടാഴ്ച മൂന്നാഴ്ചയോളം ചെറിയൊരു ഷെയ്ഡിൽ വെക്കുക. നമ്മൾ കവറിൽ അല്പം മണ്ണ് റിമൂവ് ചെയ്ത ശേഷമാണ് അയച്ചു തരിക. അപ്പോൾ അതിലേക്ക് തന്നെ നിങ്ങൾ വേണമെങ്കിൽ കുറച്ച് പോട്ടി മിക്സ് ഇട്ട ശേഷം പ്ലാന്റ് അതുപോലെ വെക്കാം. എന്നിട്ട് ഒരു രണ്ടാഴ്ചയൊക്കെ കഴിഞ്ഞിട്ട് റീപോർട്ട് ചെയ്താലും മതിയാകും. D T D C courier വഴിയാണ് പ്ലാന്റ്സുകൾ അയക്കുന്നത്. അപ്പോൾ ഈ സൈസിലുള്ള പ്ലാന്റ്സുകൾ വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്കൊന്ന് മെസ്സേജ് അയച്ചോളൂ. ഈ പ്ലാന്റ് കാണുമ്പോഴേ നിങ്ങൾക്കറിയാം അത്യാവശ്യം സൈസുള്ള പ്ലാന്റ്സ് ആണ്. ഒരു രണ്ട് രണ്ടര അടി ഹൈറ്റൊക്കെയുള്ള പ്ലാന്റ് ആണ്. ഒരുപാട് മണ്ണ് റിമൂവ് ചെയ്തിട്ട് അയക്കാനും സാധിക്കില്ല. അതുകൊണ്ട് കേരളത്തിനുള്ളിലാണെങ്കിൽ ഒരു പ്ലാന്റിന് നൂറ് രൂപേൻ്റെ അടുത്തെങ്കിലും കൊറിയർ ചാർജ് വരുന്നതാണ്. നിങ്ങൾ ഈ ചാനൽ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യാതെയാണെന്നുണ്ടെങ്കിൽ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. കൂടാതെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്തോളൂ. മറ്റൊരു വീഡിയോയിൽ കാണുന്നവരേക്കും thanks for watching.